السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാനും ഈദുൽ ഫിത്തറുമെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഒത്തിരി നന്മകൾ നമ്മളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ നമ്മളെ ഏറെ സഹായിച്ച മാസമാണല്ലോ പരിശുദ്ധമായ റമളാൻ. എന്നാൽ ആ റമളാൻ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിലെ അവസ്ഥയെന്ത് എന്നുള്ളത് നാം നന്നായി ആലോചിക്കണം. നാം ഇവിടെ ഒരു കാര്യം തിരിച്ചറിയുക. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നന്മകൾ തുടർത്തുന്നതിന് ജീവിതത്തിലെ അന്ത്യം വരേക്ക്, മരണം വരേക്ക് അതിന് അവസാനമില്ല. പരിശുദ്ധമായ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിലനിർത്തിപ്പോരുന്ന നന്മകളായിട്ടുള്ള പല കാര്യങ്ങളും അവസാനിപ്പിക്കുകയും പിന്നീട് തോന്നിയതുപോലെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ മുൻഗാമികളിൽപ്പെട്ട ചില ആളുകൾ, സുഇല ബഅ്ളു സലഫ് അൻ ഉനാസിൻ യതഅബ്ബദൂന ഫി റമളാൻ, റമളാനിൽ മാസം, ആ റമളാൻ മാസത്തിൽ മാത്രം ആരാധനകൾ നിർവഹിക്കുകയും റമളാൻ അവസാനിച്ചു കഴിയുമ്പോൾ അള്ളാഹുവിനോടുള്ള ബാധ്യതയാകുന്ന ഇബാദത്തുകളിൽ ഉപേക്ഷയും വീഴ്ചയും അലസതയുമൊക്കെ കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ മനുഷ്യരിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മളുടെ മുൻഗാമികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതിങ്ങനെയാണ്: ഫഖാല ബിഅ്സൽ ഖൗം ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമളാൻ. എത്ര മോശമാണ് ആ ജനങ്ങളുടെ അവസ്ഥ. കാരണം അവർ റമളാനിൽ മാത്രമാണ് അള്ളാഹുവിനെ അറിയുന്നത്. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹു നമ്മളെ വീക്ഷിക്കുന്നില്ല എന്നാണോ, നമ്മളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു അറിയുന്നില്ല എന്നാണോ നാം ധരിച്ചു വച്ചിരിക്കുന്നത്? പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വചനമുണ്ട്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയുടെ വാതായനങ്ങൾ തുറന്നുകൊടുത്തിട്ട് പിന്നെയും അതിക്രമങ്ങളും ധിക്കാരങ്ങളുമായി ഭൂമിയിൽ കഴിഞ്ഞുകൂടുന്ന, അള്ളാഹുവിനെ മറക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് ഒരിക്കലും നാം ആരും കരുതേണ്ടതില്ല.
മറിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങളെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഭയാനകരമായ പാരത്രിക ജീവിതത്തിന്റെ ആ ദിനത്തിലേക്ക് കണക്ക് പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു തിരിച്ചറിവും ബോധവും നമ്മളുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഉണ്ടാകണം. അള്ളാഹു സദാസമയവും നമ്മെ കാണുന്നു, നമ്മെ അറിയുന്നു. റമളാനിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ എത്ര മനോഹരമായിരുന്നു, എന്നാൽ തുടർന്നുള്ള ജീവിതത്തിൽ അത് നമ്മൾക്ക് നിലനിർത്താൻ കഴിയേണ്ടതില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നാം ഓരോരുത്തരോടും കൽപ്പിച്ച ഒരു കാര്യമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നീ നിന്റെ രക്ഷിതാവിന് ആരാധിച്ചുകൊണ്ടേയിരിക്കുക, ഏതുവരെ? യഅതിയകൽ യഖീൻ, മരണം ദൃഢമായ നിന്റെ ജീവിതത്തിലെ ആ സത്യം നിന്നെ തേടിയെത്തുന്നതുവരെ അള്ളാഹുവിനോടുള്ളതായ ആരാധനകളിൽ നീ നിലനിൽക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല ഇപ്രകാരം പറയുകയുണ്ടായി, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനീന അജലൻ ദൂനൽ മൗത്ത്. മരണമല്ലാതെ വിശ്വാസികളുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അവധി നിശ്ചയിച്ചിട്ടില്ല എന്ന്. അഥവാ നമ്മളുടെ ജീവിതത്തിൽ റമദാൻ എത്ര മനോഹരമായിരുന്നു, ആരാധനകൾക്ക് എത്രത്തോളം ഉന്മേഷമായിരുന്നു. ഫർള് നമസ്കാരങ്ങളും ഐച്ഛിക നമസ്കാരങ്ങളും ഖുർആൻ പാരായണവും ദാനധർമ്മവും മറ്റു പുണ്യപ്രവർത്തനങ്ങളുമെല്ലാം എത്രത്തോളം ആവേശത്തോടെയും താൽപര്യത്തോടെയുമാണ് നാം നിലനിർത്തിയത്. തീർച്ചയായും ആ താൽപര്യവും ആവേശവും ഉണർവുമെല്ലാം ഇനിയും നമ്മളുടെ ജീവിതത്തിൽ ആരാധനകളുടെ കാര്യത്തിൽ ഉണ്ടാവുക തന്നെ വേണം. ഒന്നാമതായി നാം നേടിയെടുക്കേണ്ടുന്നത് ഇസ്തിഖാമത്താണ്, അഥവാ വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നന്മകളിൽ ഉറച്ചു നിൽക്കാനുള്ള മനസ്സ്. മഹാനായ സുഫിയാൻ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, അദ്ദേഹം പറയുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക വഫീ ഹദീസ് അബി ഉസാമ ഗൈറക ഖാല ഖുൽ ആമൻതു ബില്ലാ ഫസ്തഖീം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, മറ്റൊരാളോട് എനിക്ക് ചോദിക്കാൻ ആവശ്യമില്ലാത്ത, ചോദിക്കേണ്ടി വരാത്തതായ ഒരു കാര്യം ഇസ്ലാമിനെ സംബന്ധിച്ച് താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തന്നാലും. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: നീ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പ്രഖ്യാപിക്കുക, പിന്നീട് നീ ചൊവ്വായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അഥവാ നന്മയുടെ മാർഗത്തിൽ പ്രവേശിച്ച മനുഷ്യൻ അള്ളാഹുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും സദാചാരവും നന്മയും ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്ത മനുഷ്യൻ അതിൽ ഉറച്ചു നിൽക്കേണ്ടുന്നത്, ആ നന്മകളിൽ സ്ഥിരമായി നിലനിൽക്കേണ്ടുന്നത് അവന്റെ ബാധ്യതയായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് ഈ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തുകയും ചെയ്യുന്നത്. സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ സ്ഥിരമായി നാം ചെയ്യുന്ന കർമ്മങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഹബ്ബൽ അമാലി ഇലല്ലാ അദ്വമുഹ വഇൻ ഖല്ല. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം നിരന്തരമായി നാം നിലനിർത്തുന്ന അമലുകളാണ്. അതിനി ഒരല്പം കുറഞ്ഞു പോയാലും അമലുകൾ ജീവിതത്തിൽ നിലനിർത്താൻ, കൃത്യമായ നിലയിൽ നമ്മൾക്ക് നിലനിർത്താൻ കഴിയേണ്ടതുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാം അറിയുമല്ലോ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൽ നാം ചെയ്തു വന്നിരുന്ന ആരാധനകൾ, രാത്രിയിലെ നമസ്കാരം, അതുപോലെ തന്നെ ഖുർആൻ പാരായണം, ജമാഅത്ത് നമസ്കാരങ്ങളിലുള്ള നമ്മളുടെ കണിശതയും ശ്രദ്ധയുമെല്ലാം തീർച്ചയായും അത് തുടർന്നും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാം നേടിയെടുത്ത ചൈതന്യം നഷ്ടപ്പെട്ടു പോകാത്ത നിലയിൽ മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.